സാഹിത്യ ക്വിസ്. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം ഇ എം എസ്. എന്നിലൂടെ എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ഉത്തരം ചിലപ്പതികാരം, മണിമേഖല. പ്രിയപ്പെട്ടവരെ, തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോടെ അവസാനിക്കുന്ന മലയാളത്തിലെ പ്രമുഖ നോവൽ? ഉത്തരം അസുരവിത്ത്. എഴുതിയത് എം ടി വാസുദേവൻ നായർ. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ബാലാമണി അമ്മയുടെ പ്രഥമ കൃതി ഏത്? ഉത്തരം കൂപ്പുകൈ. അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? ഉത്തരം തിക്കോടിയൻ. തൻ്റെ സമരായുധം വാളല്ലെന്ന് പ്രഖ്യാപിച്ച കവി ആര്? ഉത്തരം വയലാർ രാമവർമ്മ. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. ബുദ്ധൻ കഥാപാത്രമാവുന്ന കുമാരനാശാന്റെ കൃതി? ഉത്തരം ചണ്ഡാല ഭിക്ഷുകി.